യേശുവേ യേശുവേ യേശുവേ.
സ്തുതിക്കട്ടെ, Hallelujah.
Hallelujah, hallelujah,
നിനക്കാരാധന ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ഓ ദിവ്യമാ സ്നേഹമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാ സ്നേഹമേ,
ഓ ദിവ്യമാ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യകാരുണ്യമേ,
എന്റെ സ്നേഹിതനായി,
എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
സ്തുതിക്കട്ടെ, hallelujah.
hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഉടമ്പടി എടുത്തുള്ള ഓരോ മക്കളെയും സമർപ്പിക്കുന്നു.
എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ,
യേശുവേ, യേശുവേ, യേശുവേ.
ആരാധന നിനക്കാരാധന.
ഒരുമിച്ച് സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ.
എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.
വാട്സാപ്പിലത്തെ കർത്താവേ, കർത്താവേ, അങ്ങയുടെ മക്കളെ സ്പർശിക്കണമേ കർത്താവേ. ഈശോ, ഈശോ, നിന്നെ നാഥനും രക്ഷകനുമായി ഏറ്റുപറയുന്ന മക്കളുടെ കർത്താവേ, നിന്റെ തിരുരക്തത്തെ ഓർത്തുകൊണ്ട് കർത്താവേ കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു.
സ്നേഹമേ,
ഈശോ, ഈശോ, നിന്നെ രക്ഷകനായി ഏറ്റുപറയുന്ന മക്കളോട് കർത്താവേ, നിന്റെ തിരുരക്തത്തെ ഓർത്തുകൊണ്ട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു.
എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ,
യേശുവേ, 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 ആരാധന.
ആരാധന നിനക്കാരാധന.
Hallelujah, hallelujah.
എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.
ശ്രുതികൾ ഉയരട്ടെ.
എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ,
Hallelujah, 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 hallelujah.
Isho, കർത്താവേ, കർത്താവേ,
യേശുവേ, യേശുവേ,
ആരാധന
നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ
യേശുവേ, യേശുവേ.
നിനക്കാരാധന.
മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.
ഈശോ, നിന്റെ തിരുവിലാവിലെ മുഴുവനെ ഓർത്തുകൊണ്ട് നിന്റെ അവകാശവും ഓഹരി വാങ്ങുന്ന തിരുസഭയോട് വിശുദ്ധ രക്തത്താൽ കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അനേക മക്കള്, രോഗികള്, പീഡിതരുടെ
ദിവ്യമാ സ്നേഹമേ,
ഹല്ലേലൂയ.
കർത്താവ് നിന്റെ തിരുസന്നിധി കണ്ണുനീരോടെ കർത്താവ് കൈ നീട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ കർത്താവേ, തോന്നണമേ.
യേശുവേ, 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 യേശുവേ.
നിന്റെ ചമ്മട്ടി പാടുകൾ ഓർത്തുകൊണ്ട് കർത്താവേ കരുണ തോന്നണമേ.
ഹല്ലേലൂയ.
നിന്റെ കരചരണങ്ങളിലെ പടുതകൾ ഓർത്ത് കർത്താവേ കരുണ തോന്നണമേ.
യേശുവേ,
നിന്റെ മൂക്കെടുത്ത് ഓർത്ത് കർത്താവേ കരുണ തോന്നണമേ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവിന്റെ കരുണ ചൊരിയട്ടെ. ആകാശം തുറക്കപ്പെടട്ടെ. കർത്താവിന്റെ കരുണ ചൊരിയട്ടെ. യേശുവേ, യേശുവേ, നദീ സമാനമായ സമാധാനത്താൽ, നദീ സമാനമായ സമാധാനത്താൽ ഞങ്ങളുടെ അനന്ത കർത്താവേ, ഞങ്ങളുടെ മക്കളെ കർത്താവേ അഭിഷേകം ചെയ്യണമേ.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
നദീ സമാനമായ സമാധാനത്താൽ കർത്താവേ ഞങ്ങളുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ. യേശു ക്രിസ്തുവിന്റെ ശക്തി, ക്രൂശിക്കപ്പെട്ട കർത്താവിന്റെ ശക്തി, തിരുവിഴാവിൽ മുറിവേറ്റ കർത്താവിന്റെ ശക്തി നിങ്ങളിലേക്ക് ആവസിക്കട്ടെ.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. Thank you, Jesus.
കർത്താവേ, കർത്താവേ, യേശുവിനെ ശക്തി വെക്കട്ടെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന. എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
യേശുവേ, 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 യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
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 കൃപാസനത്തിലൂടെ
കൃപാസനത്തിലൂടെ
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും
ഞങ്ങൾക്കും ഞങ്ങളുടെ
ഞങ്ങൾക്കും ഞങ്ങളുടെ
ഞങ്ങളുടെ
ദേശത്തിനും
ദേശത്തിനും
ദേശത്തിനും അമ്മ
അമ്മ മാധ്യസ്ഥം തേടി തന്ന
അമ്മ മാധ്യസ്ഥം തേടി തന്ന
മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും
കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം
ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ
ഹൃദയം നിറഞ്ഞ
നിറഞ്ഞ നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
യേശുവേ, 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 യേശുവേ,
എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
യേശുവേ, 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 യേശുവേ.
പരിശുദ്ധ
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 പരമ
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 ദിവ്യകാരുണ്യത്തിന്
ദിവ്യകാരുണ്യത്തിന്
ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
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 2004 ഡിസംബർ
2004
24 7-ാം
7-ാം തീയതി ഉച്ച
ഡിസംബർ 7-ാം തീയതി
തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന്
കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ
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 സംഭവിച്ച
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 അമ്മയുടെ
അമ്മയുടെ
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ
പ്രത്യക്ഷപ്പെടലിനെ ഓർത്തുകൊണ്ട്
പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് ഓർത്തുകൊണ്ട്
ഓർത്തുകൊണ്ട് ദൈവമേ
ദൈവമേ അങ്ങയെ സ്തുതിക്കുന്നു,
അങ്ങയെ സ്തുതിക്കുന്നു,
അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ
അങ്ങയെ വാഴ്ത്തുന്നു,
അങ്ങയെ വാഴ്ത്തുന്നു,
വാഴ്ത്തുന്നു,
അങ്ങേക്ക് നന്ദി പറയുന്നു.
അങ്ങേക്ക് നന്ദി പറയുന്നു.
അങ്ങേക്ക് നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന, എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
യേശുവേ, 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 യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ, പരിശുദ്ധ അമ്മയുടെ കൃപാസനത്തിലെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തുവാൻ ഇടയാക്കണമേ.
ഈശോയെ, പരിശുദ്ധ അമ്മയുടെ കൃപാസനത്തിലെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ള അന്വേഷണ പഠനങ്ങൾ നടത്തുവാൻ ഇടയാക്കണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
സ്നേഹമേ, ആരാധന നിനക്കാരാധന, എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, അമ്മയുടെ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ അമ്മയുടെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ
അമ്മേ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ അമ്മയുടെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
പ്രവാചകന്മാരുടെ
രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിക്കുവാൻ ഈ പ്രത്യക്ഷ ഇടയാക്കണമേ.
ശ്രുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. കർത്താവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്നേഹമേ, ആരാധന നിനക്കാരാധന, എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന
യേശുവേ, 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 യേശുവേ.
ഓ ദിവ്യകാരുണ്യമേ,
നിനക്കാരാധന, ദിവ്യമാ സ്നേഹമേ.
കരങ്ങൾ തുറന്നു പിടിച്ച്
ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണം വഴി തിരുസഭയിൽ കൂടുതൽ ഭക്തി മരിയഭക്തി പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് കാനായിലെ കല്യാണ കുടുംബത്തിലെന്നതുപോലെ അമ്മയുടെ മാധ്യസ്ഥത്താൽ പ്രത്യേക ഈശ്വര ഈശോ അനുഭവം ഈശോ അനുഭവം ഉണ്ടാകുവാൻ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമേ, അമ്മയുടെ പ്രത്യക്ഷീകരണം വഴി തിരുസഭയിൽ കൂടുതൽ ഭക്തി മരിയഭക്തി പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ കഴിയുന്ന അനേകായിരം മക്കൾക്ക് കാനായിലെ കല്യാണ കുടുംബത്തിലെന്നപോലെ അമ്മയുടെ മാധ്യസ്ഥത്താൽ പ്രത്യേക ഈശ്വര അനുഭവം ഈശോ അനുഭവം ഉണ്ടാകുവാൻ ഇടയാക്കണമേ.
അതിലൂടെ ദൈവം
അതിലൂടെ
ദൈവം മഹത്വപ്പെടുവാൻ ഇടയാക്കണമേ.
മഹത്വപ്പെടുവാൻ ഇടയാക്കണമേ. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, സാക്ഷ്യങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. യേശുവേ, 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 യേശുവേ,
എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
യേശുവേ, യേശുവേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അടയാളങ്ങളുടെ സ്ഥിരീകരണത്തിനായി അമ്മയുടെ പ്രത്യക്ഷപ്പെടല് തിരുസഭ ഭക്തിപൂർവം പരിശോധിക്കുവാൻ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അടയാളങ്ങളുടെ സ്ഥിരീകരണത്തിനായി അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ തിരുസഭ ഭക്തിപൂർവം പരിശോധിക്കുവാൻ
ഇടയാക്കണമേ.
അതിലൂടെ ജനങ്ങൾക്ക് വിശുദ്ധിയും ദൈവശക്തിയും
അതിലൂടെ ജനങ്ങൾക്ക് വിശുദ്ധിയും
ദൈവശക്തിയും
കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ
കൈവരിക്കുവാൻ
ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന
കരങ്ങൾ വീശിക്കൊണ്ട്, കൈകൾ വീശി യേശുവെ ആരാധിക്കുക.
എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന,
ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഏറ്റു പ്രാർത്ഥിക്കുക.
ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ഈ അമ്മയുടെ
ഈ അമ്മയുടെ
അങ്ങയുടെ
പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധ
പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധ
പരിശുദ്ധ
സകല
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 kreupasanam
kreupasanam
kreupasanam പ്രാർത്ഥനയോടും
പ്രാർത്ഥനയോടും ചേർത്ത്
പ്രാർത്ഥനകളോടും ചേർത്ത്
ചേർത്ത്
ഞങ്ങൾ
ഞങ്ങൾ
ഞങ്ങൾ ഇപ്പോൾ
ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ
ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ
പ്രാർത്ഥിക്കുന്ന ഈ
കുടുംബത്തിൻ്റെ
കുടുംബത്തിന്റെ
കുടുംബത്തിന്റെ
പ്രത്യേക നിയോഗം.
പ്രത്യേക നിയോഗം.
പ്രത്യേക നിയോഗം.
പ്രിയപ്പെട്ടവരെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി സഭയ്ക്ക് ബോധ്യമാകുന്ന വലിയ അടയാളങ്ങൾ, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ അടയാളങ്ങൾക്ക് നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, പ്രത്യേകിച്ച് ഉടമ്പടി എടുത്തവരെ, അതിനേക്കാളുപരി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നവരെ, അവർക്ക് അടയാളങ്ങൾ ലഭിക്കാൻ, നിങ്ങൾക്ക് അടയാളങ്ങൾ ലഭിക്കാൻ, കരുത്തുറ്റ സ്വർഗീയ തെളിവുകൾ ലഭിക്കാൻ ഇപ്പോൾ മൗനമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. സ്വാഭാവികമായ കാരണങ്ങളാൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത മഹാകാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇപ്പോൾ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം നിങ്ങളെല്ലാം അതിനെ ദൈവത്തിൻ്റെ ഉപകരണമാകാൻ, മഹത്വത്തിൻ്റെ ഉപകരണമാകാൻ വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. കാര്യം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പരിശുദ്ധ കുർബാന എഴുന്നള്ളിയിരിക്കുന്ന സമയത്താണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അപ്പം തീർച്ചയായിട്ടും ഇപ്പോഴും അതുപോലൊരു സമയമാണ്. പരിശുദ്ധ അമ്മ കുർബാന എഴുന്നള്ളിയിരിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം നമുക്കുണ്ട്. നിങ്ങൾ ഉടമ്പടി ചെയ്തവരാണ്, ഓൺലൈൻ ഉടമ്പടി ചെയ്തതാണ്, അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ kreupasanam മാതാവിലെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ദൈവം അതിനുള്ള ഉപകരണമായി ഉയർത്തും. ഞങ്ങളെ ഉയർത്തണമേ, ഞങ്ങൾക്കും ഈ പ്രത്യക്ഷീകരണത്തിന് സാക്ഷ്യം വഹിക്കാൻ ആഗ്രഹമുണ്ട്, ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ മൗനമായി പ്രാർത്ഥിച്ച് ഈശോയ്ക്ക് കാഴ്ചവെക്കുക. ഏറ്റു പ്രാർത്ഥിക്കുക മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ
അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിന്റെ
ഈ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഈ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കട്ടെ. ഉടമ്പടി എടുത്ത് നിയോഗങ്ങൾ ഉടമ്പടി പുതുക്കിയവരുണ്ട്.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.
അങ്ങനെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കള്, ഇപ്പോൾ നിയോഗങ്ങൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കള്, സന്താനരഹിതര്, ഭവനരഹിതര്, കുടുംബ സമാധാനമില്ലാത്തവര് കർത്താവിന്റെ കൃപയിൽ നിറയുകയാണ്.
ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ. സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന
മാനസികമായി വേദനിക്കുന്നവര്, കൊറോണ വൈറസ് രോഗത്തിന് അടിമപ്പെട്ടുള്ളവര് എല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കുന്നു.
സ്വരത്തിലെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു.
നിനക്കാരാധന. എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാ സ്നേഹമേ,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
കടുത്ത പനി വന്ന് ന്യൂമോണിയ പോലുള്ള വന്ന് നടക്കാൻ പറ്റാത്ത കുഞ്ഞിനെ അമൃതിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ലോക്ക്ഡൗണായ കൃപാസനത്തിന്റെ പുറത്ത് നിന്ന് അമ്മയുടെ മുമ്പിൽ നിർത്തിയപ്പോൾ തന്നെ കുഞ്ഞ് നടന്നു തുടങ്ങി. ഇത്രയും വലിയ സംഭവങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. 17 കൊല്ലം മക്കളില്ലാതിരുന്നു. അവരുടമ്പടി ചെയ്തപ്പോൾ അവർക്ക് കുഞ്ഞിനെ കിട്ടി. അതൊക്കെ ഇന്നലത്തെ സാക്ഷ്യത്തിൽപ്പെടുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയുമാണ് സാക്ഷ്യം. തിങ്കളാഴ്ച രാവിലെ മുതൽ പ്രാർത്ഥനയുണ്ട്, ഫസ്റ്റ് ആൻഡ് ഫെസ്റ്റ് ഉണ്ട്. എല്ലാം പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണം. ഈ പ്രത്യക്ഷപ്പെടലിലൂടെ ദൈവം മഹത്വപ്പെടണം. അങ്ങനെ ദൈവം മഹത്വപ്പെടുത്താൻ വേണ്ടി, ദൈവം മഹത്വപ്പെടാൻ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കാൻ വേണ്ടി നിങ്ങളെ ദൈവം ഒത്തിരിയേറെ അനുഗ്രഹിക്കും. അതുകൊണ്ടാണ് kreupasanam അടഞ്ഞു കിടന്നാലും അനുഗ്രഹങ്ങളുടെ വാതിൽ അടയാതെ കിടക്കുന്നത്. ഇതൊരു മഹാസംഭവമാണ്. ഗൂഗിൾ മീറ്റിലൂടെ ലഭിച്ച സൗഖ്യങ്ങളെന്ത് മാത്രമാണ്, ഓൺലൈൻ ഉടമ്പടിയിലൂടെ ലഭിച്ച സൗഖ്യങ്ങളെന്ത് മാത്രമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ലോകത്തിന് ലോക്ക് ചെയ്യാൻ പറ്റാത്ത അനുഗ്രഹത്തിൻ്റെ കവാടമാണ് kreupasanam. ഒരു കൊറോണയ്ക്കും ലോകം മുഴുവൻ ലോക്കാകുമ്പോഴും അനുഗ്രഹത്തിൻ്റെ വാതിൽ, ഞാൻ അടച്ച വാതിൽ തുറക്കാൻ ആർക്കും പറ്റത്തില്ല, ഞാൻ തുറന്ന വാതിൽ അടക്കാനും പറ്റത്തില്ല. കൃപാസനത്തിൽ അമ്മയിലൂടെ പരിശുദ്ധ മറിയത്തിലൂടെ ദൈവം അനുഗ്രഹത്തിൻ്റെ, സന്ധിപ്പിൻ്റെ, സമാധാനത്തിൻ്റെ, സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. അതടക്കാൻ ഒരു കൊറോണയ്ക്കും പറ്റത്തില്ല. കൈയിടിച്ച് കർത്താന സുതടില്ല.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ.
എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
എൻ്റെ
എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
യേശുവേ ആരാധന. യേശുവേ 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 യേശുവേ.
ദിവ്യകാരുണ്യമേ.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പ്രിയപ്പെട്ടവരെ, ദൈവ തിരുസന്നിധി നമ്മൾ വ്യാപരിക്കുമ്പോൾ not the point, കുറച്ച് പോയിന്റുകൾ നോട്ട് ചെയ്യണം നമ്മൾ. അല്ലെങ്കിൽ നമുക്ക് വളരാൻ പറ്റത്തില്ല, അവസരങ്ങളെ പ്രയോജനപ്പെടുത്താൻ പറ്റത്തില്ല. അനുഗ്രഹത്തിൻ്റെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ അവസരങ്ങളാണ്. അനുഗ്രഹത്തിൻ്റെ അവസരങ്ങൾ പലപ്പോഴും സന്ദർശനത്തിൻ്റെ സമയം പോലെയാണ്. സന്ദർശനത്തിൻ്റെ സമയം അത് അനുഗ്രഹത്തിൻ്റെ അവസരങ്ങളാകാം, അനുതാപത്തിൻ്റെ അവസരങ്ങളാകാം. എൻ്റെ സന്ദർശനത്തിൻ്റെ സമയം നീ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ നെറ്റ് റിസൾട്ട് എന്താണ്? You will be rejected. പ്രവാചകന്മാരെ കൊല്ലുകയും നിന്നെ കയക്കുന്നവരെ കർത്താവിൻ്റെ ശക്തമായ വചനങ്ങളിലൊന്നാണത്. അതായത് ജെറുസലേം ജെറുസലേം, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്നെ കയക്കുന്നവരെ കല്ലെറിയുകയും ചെയ്ത ജെറുസലേമിന് പരിത്യക്തതയുണ്ടാകും, ശൂന്യതയും ഉണ്ടാകും. പാപത്തിൻ്റെ ഒരു കാലം എന്താണ്? അതിൻ്റെ റിസൾട്ട് എന്താണ്? പാപത്തിൻ്റെ കാലത്തിൻ്റെ റിസൾട്ട് എന്താണ്? അതിൻ്റെ ഫലമെന്താണ്? ഓരോ പാപത്തിനും ഫലമുണ്ടാവാതിരിക്കത്തില്ല. ഇതാ നിന്റെ ഭവനം പരിത്യക്തവും ശൂന്യവുമായിരിക്കുന്നു. കാരണം എന്താണ്? എൻ്റെ സന്ദർശനത്തിൻ്റെ സമയം നീ അറിഞ്ഞില്ല. നോൻപുകാലം സന്ദർശനത്തിൻ്റെ സമയമാണ്. നോൻപുകാലം മാത്രമല്ല, ദൈവം നമുക്ക് നൽകുന്ന ഓരോ അവസരവും ഓരോ അനുഭവവും ഓരോ അവസരമാണ്.
ഒരിക്കൽ കൂടി പറയാം, ഒന്നേറ്റ് പറഞ്ഞ്, ഓരോ അനുഭവവും
ഓരോ അനുഭവവും ഓരോ അവസരമാണ്.
ഓരോ അവസരമാണ്. ഓരോ അവസരവും അനുഗ്രഹത്തിന്റെ അവസരമാണ്.
ഓരോ അവസരവും അനുഗ്രഹത്തിന്റെ അവസരമാണ്.
അനുതാപത്തിന്റെ അവസരമാണ്.
അനുതാപത്തിന്റെ അവസരമാണ്.
ഇതാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. ഓരോ അനുഭവവും ഓരോ അവസരമാണ്. ഓരോ അവസരവും അനുതാപത്തിൻ്റെ അവസരമാണ്, അതേസമയം തന്നെ അനുഗ്രഹത്തിൻ്റെയും അവസരമാണ്. ഞാനിത് എവിടെ നിന്ന് ഇത് പഠിച്ചെന്നറിയാവോ? കഴിഞ്ഞ ദിവസങ്ങളിൽ യെശയ്യാ വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഉൾക്കാഴ്ചയാണ്. യെശയ്യാ വായിച്ചപ്പോൾ യെശയ്യായിൽ ഹെസക്കിയ രാജാവുണ്ട്. യെശയ്യാ പ്രവാചന പുസ്തകത്തിൽ ഹെസക്കിയ രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഹെസക്കിയ രാജാവിന് ക്യാൻസർ വന്ന്, ക്യാൻസർ രോഗം നമ്മളോർക്കും ഇന്ന് മാത്രമേ ക്യാൻസർ ഉള്ളെന്ന്. ക്യാൻസർ അന്നുണ്ട്. പൊറുക്കാത്ത വ്രണം ക്യാൻസറാണ്. പൊറുക്കാത്ത വ്രണം ക്യാൻസറാണ്. കാര്യം അതിൻ്റെ കോശങ്ങൾ അഴുകഴുകി പോകുന്നു, പുതിയ കോശങ്ങൾ വരുന്നില്ല. അപ്പോൾ പൊറുക്കാത്ത വ്രണം ഈ മനുഷ്യനെ ഉണ്ടായി. എല്ലാവരും പറയും ക്യാൻസറൊക്കെ ഈ കാലങ്ങളിലുണ്ടായത് രോഗമാണ്, നമ്മുടെ ജീവിതക്രമത്തിൻ്റെ പ്രശ്നങ്ങളാണെന്ന്. ഇല്ലേ? എല്ലാ രോഗങ്ങളും പണ്ടേ ഉണ്ട്, പക്ഷെ നമ്മൾക്കത് മനസ്സിലായില്ലെന്നേ ഉള്ളൂ. ഇപ്പോഴാണ് നമുക്കത് മനസ്സിലായത്, ഹെസക്കിയൊക്കെ വന്ന രോഗം ക്യാൻസറാണെന്ന്. കാര്യം അത് പൊറുക്കാത്ത വ്രണമാണ്. അപ്പം ഈ വ്രണം വന്നോടുകൂടി പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നില്ല, ഉള്ള കോശങ്ങളൊക്കെ അഴുകിപ്പോവുകയും ചെയ്യുന്ന കണ്ടപ്പോൾ ഹെസക്കിയായുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു. എന്നെ ദൈവപൈതലേ, ദിവസങ്ങൾ എണ്ണിയാൽ രോഗത്തിന് നിൻ്റെ ദിവസങ്ങളെ എണ്ണാൻ പറ്റത്തില്ല. Praise the Lord. ഒരു തകർച്ചയ്ക്കോ കടത്തിനോ നിൻ്റെ ദിവസങ്ങളെ എണ്ണാൻ പറ്റത്തില്ല. കാരണം നിനക്ക് ദിവസങ്ങൾ തന്നത് നിന്റെ ആയുസ്സിൻ്റെ അതിനാഥനാണ്. കൈയിടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah,
യേശുവേ സ്തോത്രം. hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വം.
യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah.
എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. യേശുവേ, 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 യേശുവേ ആരാധന.
എന്റെ സ്നേഹിതനാകും സ്നേഹമേ, ആരാധന നിനക്കാരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.